ഇന്ന് ഡൈവോഴ്സിൻ്റെയും മറ്റും ബഹളങ്ങൾ ഒരുപാട് നടക്കുന്ന കാലം. പെട്ടെന്ന് പിരിയണം പിരിയണം. കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ പേരിലും ഡൈവോഴ്സ് ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുക. ഒരുത്തൻ കോടതിയെ സമീപിച്ചു. കോടതി പിരിയണം. എന്താ പ്രശ്നം? മക്കളുണ്ടോ? 3 പേര്. കല്യാണം കഴിഞ്ഞ എത്ര നാളായി? 14 വർഷം. 14 വർഷമായി 3 മക്കളുമായപ്പോഴാണോ നേരത്തെ ചിന്തിക്കണ്ടേ? അപ്പോൾ ഇയാൾ പറഞ്ഞു, ബഹുമാനപ്പെട്ട കോടതി, ആദ്യ രാത്രി കഴിഞ്ഞപ്പം മുതൽ ഡൈവോഴ്സ് ഞാൻ ആഗ്രഹിച്ചതാ. എന്നാ പറ്റി? അവൾ എനിക്കിട്ട് cup, fork, spoon, plate, bucket എടുത്ത് ഏറോട് ഏറ്. ജഡ്ജി പറഞ്ഞു, 14 വർഷം സഹിച്ചാൽ ഇപ്പം എന്താ? ബഹുമാനപ്പെട്ട കോടതി, അടുത്തിടെയായി അവൾക്ക് ഉന്നമായിട്ട് വരുന്നു. ഇതാണ് പ്രശ്നം. ഇപ്പം ജഡ്ജി പറഞ്ഞ് പിരിക്കാം, ഈ 3 മക്കളെയും തുല്യം വീതം വെക്കാമെങ്കിൽ പിരിച്ചേക്കാം, തുല്യമായിട്ട് വീതം വെക്കുക. ഇവൻ ചിന്തിച്ചിട്ട് പറഞ്ഞു, ഒരു വർഷം കൂടെ തന്നാൽ മതി, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അവളെയും കൂടി അവൻ പോയി. അവൾ വീണ്ടും ഗർഭിണിയായി. 10 മാസം കഴിഞ്ഞ് പ്രസവത്തിൻ്റെ സമയമായി. പ്രസവം കഴിഞ്ഞ് 10-ാം ദിവസമാണ് ഡൈവോഴ്സിൻ്റെ ഡേറ്റ്. അവൻ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് വീണ്ടും ഇതാ അവൾ പ്രസവിച്ചത് ഇരട്ടപ്പിള്ളേർ 5 എണ്ണമായി എന്നാ പറയുക. ഓർത്താലും നടക്കണമെന്നില്ല ജീവിതത്തിൽ. അപ്പോൾ ജീവിതത്തിൽ ദൈവം ക്രമീകരിച്ച ഒരു കുടുംബം, ഒരു കുടുംബ സംവിധാനം. ആ സംവിധാനം ഭൂമിയിൽ സ്വർഗമാണോ അപ്പുറത്തും സ്വർഗം, ഭൂമിയിൽ നരകമാണോ അപ്പുറത്തും നരകം. ഈ ഭൂമിയിൽ കുടുംബജീവിതം നരകമായിട്ട് ജീവിച്ചിട്ട് മരിച്ചു കഴിഞ്ഞ് ഒരു സ്വർഗം ഉണ്ടാകുമെന്ന് ആരും ഓർക്കരുത്. ഇവിടെ സ്വർഗമാണോ അതിൻ്റെ തുടർച്ചയാണ് നിത്യതയുടെ സ്വർഗം. ഇവിടെ നരകമാണോ അതിൻ്റെ തുടർച്ചയാണ് നിത്യതയിലെ നരകം. ഒരു മനുഷ്യൻ ഭയങ്കര വഴക്കാളി, മരിച്ചു, നരകത്തിൽ ചെന്നു. ലൂസിഫർ ഒരു പ്രത്യേക ഇരിപ്പിടം കൊടുത്തു. അവിടെ ഇരിക്കുമ്പോൾ ഇവന് വലിയ ആഗ്രഹം, ഭൂമിയിലെ ഭാര്യയുടെ ശബ്ദം ഒന്ന് കേൾക്കണം. നരകത്തിലെ ഫോണിലൂടെ ഭൂമിയിലെ ഭാര്യയെ വിളിച്ചു. വിളിച്ച് വിളിച്ച് 45 മിനിറ്റായിപ്പോയി. അപ്പം നരകത്തിൽ നിന്ന് ഭൂമിയിലേക്ക് എന്തായിരിക്കും തുക? ഫോൺ തിരിച്ചു കൊടുത്തിട്ട് ചോദിച്ചു, എന്താണ് പേ ചെയ്യേണ്ടത്? ലൂസിഫർ പറഞ്ഞു, പേ ചെയ്യേണ്ട, ഫ്രീ. അതെന്താ? നരകത്തിൽ നിന്ന് നരകത്തിലോട്ട് ലോക്കൽ കോളാണ്, അതിന് പൈസയുടെ ആവശ്യമില്ല. ഇവിടുത്തെ നരകം അപ്പുറത്തെ നരകം. മത്തായി ചേട്ടനും മറിയാമ്മ ചേട്ടത്തിയും. മത്തായി ചേട്ടൻ നല്ലവനാ, ഇടയ്ക്ക് കുടിച്ചോ ഭാര്യയ്ക്കിട്ട് അടിക്കും, പാത്രം ഉടയ്ക്കും, മക്കളെ ശല്യപ്പെടുത്തും, ഭയങ്കര വഴക്ക്. 75-ാം വയസ്സിൽ മത്തായി ചേട്ടൻ രോഗം ബാധിച്ച് മരിച്ചു. സ്വർഗത്തിൽ ചെന്നപ്പം പത്രോസ് പറഞ്ഞു, സ്വർഗത്തിൽ കയറ്റാൻ യോഗ്യതയില്ല.
നരകത്തിൽ വിടാനുള്ള പാപവുമില്ല. ശുദ്ധീകരണ സ്ഥലത്തിൽ കുറേ നാൾ ഇരിക്കാൻ പറഞ്ഞു. ശുദ്ധി ചെയ്യപ്പെട്ട് കഴിയുമ്പം സ്വർഗം കൊടുക്കാം. 20 വർഷമായി മത്തായി ചേട്ടൻ ശുദ്ധീകരണ സ്ഥലത്തിൽ സ്വർഗത്തിൽ കയറാമെന്നോർത്ത് സ്വപ്നം കണ്ടിരിക്കുകയാണ്. അപ്പോൾ മറിയാമ്മ ചേട്ടത്തി മരിച്ചിരുന്നു. പത്രോസ് പറഞ്ഞു, ഭൂമിയിൽ ഒരുപാട് സഹിച്ച മറിയാമ്മ, ഇന്ന് തന്നെ നിന്റെ സ്വർഗപ്രവേശം. ഒരുപാട് സഹിച്ചതുകൊണ്ട് കെട്ടിയവൻ ഇനിയും കയറിയിട്ടില്ല, ഓർത്തോണം. പക്ഷെ സ്വർഗത്തിൽ കയറണോ ഒരു കൊച്ചു പരീക്ഷ പാസ്സാകണം. എന്താ പരീക്ഷ? സ്പെല്ലിങ് ചോദിക്കും, തെറ്റാതെ പറയണം. സംശയിച്ചാൽ കയറ്റിയല്ല, അറിയത്തില്ല കയറ്റിയല്ല, തെറ്റിയാലും കയറ്റിയല്ല. ചോദിച്ചോളാൻ പറഞ്ഞു. ലവ് സ്പെല്ലിങ് പറയാമോ? മറിയാമ്മ ചേട്ടൻ പറഞ്ഞു, ഈസി, LOVE love, കയറിക്കോളാൻ പറഞ്ഞു. പത്രോസ് പറഞ്ഞു, ഇനി മറിയാമ്മ ഗേറ്റ് കീപ്പറാ, ആരെങ്കിലുമൊക്കെ ഇങ്ങനെ സ്വർഗത്തിൽ കയറാൻ വരുമ്പം അവരോട് ചോദ്യം ചോദിക്കണം, സ്പെല്ലിങ്. തെറ്റിയാ കയറ്റരുത്, സംശയിച്ചാൽ കയറ്റരുത്, ആവർത്തിച്ചാൽ കയറ്റരുത്. സമ്മതിച്ചു. കുറേ വാക്കും പറഞ്ഞു കൊടുത്തു. Grace, praise, faith, glory, Jesus, hallelujah. കുറേ വാക്കും പറഞ്ഞു. കൂട്ടുകാരി ഗ്രേസമ്മ വന്നു. എന്നാടി ഗ്രേസിൻ്റെ സ്പെല്ലിങ് അവൾ പറഞ്ഞു, കയറ്റി വിട്ടു. ലിസി വന്നു, ജീസസിൻ്റെ സ്പെല്ലിങ് ചോദിച്ച് കയറ്റി വിട്ടു. അപ്പോഴാണ് കെട്ടിയവൻ്റെ ഊഴം അന്നാണ്. മത്തായി ചേട്ടൻ കുനിഞ്ഞു കുനിഞ്ഞു വരുന്നു. ഭാര്യ ഓർത്തു, എനിക്കിട്ട് ഭൂമിയിൽ പണി തന്നവന് ഇന്നൊരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം. കെട്ടിയവൻ ചോദിച്ചു, ഓ ഹണി, നീയാണോ ഗേറ്റ് കീപ്പർ? അവൾ പറഞ്ഞു, അതേ സ്വീറ്റ് ഹാർട്ട്, ഞാൻ തന്നെയാണ്. ഫ്രീ ആയിട്ട് എന്നെ കയറ്റി വിടുവോ? പറ്റിയേല. പത്രോസ് പറഞ്ഞ് പരീക്ഷ പാസ്സാണ്, തെറ്റാതെ സ്പെല്ലിങ് പറയണം, ചോദിച്ചാൽ ഉടനെ പറയണം. സംശയിച്ചാൽ കയറ്റിയല്ല, അറിയത്തില്ല കയറ്റിയല്ല, ആവർത്തിച്ചാൽ കയറ്റിയല്ല, ഒരു ചാൻസേ ഉള്ളൂ. നീ ചോദിച്ചോടിന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കും, പിന്നെ പിണക്കമൊന്നും തോന്നിയേക്കരുത്, ചോദിക്കടിന്ന് പറഞ്ഞു. ശരി, ചെക്കോസ്ലോവാക്യയുടെ സ്പെല്ലിങ് പറയാവോ? അതോടെ അവൻ എന്നേക്കുമായി ഔട്ടായെന്നാണ് പറയുക. ഇപ്പം ജീവിതത്തിൽ ഭൂമിയിലെ സ്വർഗമാ നിത്യതയുടെ സ്വർഗം, ഭൂമിയിലെ നരകമാ നിത്യതയുടെ നരകം. ഇപ്പം ദൈവം ചേർത്ത് വെച്ച ഒരു കുടുംബം സ്നേഹത്തിലായിരിക്കാൻ ദൈവം തീരുമാനിച്ചു, ഏൽപ്പിച്ചു. അപ്പം ഇത് എളുപ്പമല്ല. ഇന്ന് നമുക്കറിയാം വിവാഹത്തിനൊക്കെ ഇന്ന് ബഹു രസമാണ്. അച്ഛൻ കെട്ടിക്കാൻ വേണമെന്ന് പോലുമില്ല. പോത്തിനെ കൊല്ലുന്ന കശാപ്പുകാരൻ, പൊറോട്ട അടിക്കുന്ന കുശിനിക്കാരൻ, മേക്കപ്പ് ചെയ്യുന്ന ബ്യൂട്ടി പാർലർകാരി, അനങ്ങാത്ത പടം പിടിക്കുന്ന ക്യാമറക്കാരൻ, ആടുന്ന പടം പിടിക്കുന്ന വീഡിയോക്കാരൻ, ഒരു പാരിഷോടും ഉണ്ടോ കല്യാണം നടക്കും. ഇന്ന് പലപ്പോഴും അങ്ങനെ. ഞാൻ കുറേ നാൾ മുമ്പ് ഒരു ചെറുപ്പക്കാരനെ കെട്ടിക്കുക. അവനും അവളും കെലുകലാന്ന് വിറയ്ക്കുന്നു. ഞാൻ പറഞ്ഞു, വിറയ്ക്കേണ്ട, ബൈബിളെ കൈവച്ചിട്ട് ഞാൻ ചൊല്ലിത്തരുന്നത് ഏറ്റി ചൊല്ലിക്കോളാൻ പറഞ്ഞു. രണ്ടുപേരും കുനിഞ്ഞു നിന്നു. വലതുകരം ബൈബിളിൽ അമക്കി വെച്ചു. ഞാൻ ചൊല്ലിക്കൊടുത്തു, ഇന്നു മുതൽ ഇന്നു മുതൽ, മരണം വരെ മരണം വരെ, സന്തോഷത്തിൽ സന്തോഷത്തിൽ, ദുഃഖത്തിൽ ദുഃഖത്തിൽ. അത് പറയുകയും എൻ്റെ വലത്തെ തോളയിൽ വല്ലാത്തൊരു ഭാരം.
ഞാൻ തിരിഞ്ഞു നോക്കുമ്പം വീഡിയോക്കാരൻ അവൻ്റെ ക്യാമറ തെന്നാതിരിക്കാൻ അച്ഛൻ്റെ തോളെ താങ്ങി വെച്ചിട്ട് അത് മൊത്തം ഒപ്പിയെടുക്കുക. വിവാഹവും മറ്റും ഇങ്ങനെ പോകുന്ന ഒരു ലോകത്തിൽ കൗദാശികമായി ദൈവം ക്രമീകരിച്ച ഒരു ദാമ്പത്യ ജീവിതം, അതിൻ്റെ വിശുദ്ധിയിലും നന്മയിലും നന്മയുടെ നിറവിലും തികവിലും ജീവിക്കാൻ വിളിക്കുക ഒരു ഭാഗ്യമാണ് ക്രൈസ്തവ ദാമ്പത്യ ജീവിതം, കുടുംബ ജീവിതം. കുടുംബം നല്ലതാണോ ലോകം നന്നാവും. കുടുംബം മോശമായോ ലോകം മോശമാവും. വിവാഹ ജീവിതം അത്ര എളുപ്പമൊന്നുമല്ല. ദൂരെ നിന്ന് കാണുമ്പം രസമാണ്. കൺവെൻഷൻ കഴിഞ്ഞ് ഒന്നാം തരം കാറിൽ ഭർത്താവും ഭാര്യയും കൂടി കയറി പോകുന്ന കണ്ടാൽ തോന്നും ഇതാണ് ഗബ്രിയേൽ മാലാഖയും ഇളയ പെങ്ങളും. വീട്ടിൽ ചെന്ന് കയറുമ്പോഴറിയുക ഇതാണ് ലൂസിഫറും ബെർസബൂലിൻ്റെ മൂത്ത പുത്രിയും. കാണുന്നതല്ലോ ജീവിതം. വിവാഹത്തിൻ്റെ 50-ാം വാർഷികത്തിൽ പത്രക്കാർ ഇൻ്റർവ്യൂ നടത്തി ഭർത്താവിനെയും ഭാര്യയും. ഭർത്താവിനോട് ചോദിച്ചു, 50 വർഷം ഇത്രയും സന്തോഷമായിട്ട് ജീവിക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിഞ്ഞത്? കെട്ടിയവൻ പറഞ്ഞു, 25-ാം വർഷത്തിൽ ഇവള് പറഞ്ഞു എനിക്ക് ഊട്ടി കാണണം, ഞാനിവളെ ഊട്ടി കാണിച്ചു. ഇത് 50 വർഷമായല്ലോ. സത്യം പറയാമല്ലോ, 50-ാം വർഷത്തിൽ ഞാൻ പോയി അവളെ ഊട്ടിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോന്നു. അങ്ങനെയാണ് 50 വർഷം സ്വസ്ഥമായിട്ട് ജീവിച്ചത്. വിവാഹത്തിൻ്റെ 25-ാം വാർഷികം ആഘോഷിക്കുന്ന ദമ്പതിമാർ ഭർത്താവിനോട് പത്രക്കാർ ചോദിച്ചു, 25 വർഷം ഇത്രയും സന്തോഷത്തോടെ ജീവിക്കാൻ എങ്ങനെ പറ്റി? കെട്ടിയവൻ പറഞ്ഞു, ഞങ്ങളുടെ മധുവിധു ഹണിമൂൺ സിംലയിലായിരുന്നു, ഹിമാചൽ പ്രദേശിലെ സിംലയിൽ. മഞ്ഞണിഞ്ഞ ഒരു ദിവസത്തിൽ രാവിലെ 9 മണിക്ക് ഞാനും ഇവളും ഓരോ കുതിരയെടുത്തു. കുതിരപ്പുറത്ത് ഞങ്ങളിങ്ങനെ പോവുക. അങ്ങനെ പോകുമ്പോൾ ഒരു 11 ആയപ്പം അവിടെ കുതിരയ്ക്കൊരു ഇളക്കം, കുതിര ഒറ്റ കുടച്ചിൽ അവൾ താഴെ വീണു. അവൾ കുതിരയെ നോക്കി പറഞ്ഞു, കുതിരെ ഇതൊന്നാം പ്രാവശ്യമാ, സാരമില്ല പൊക്കോളാൻ പറഞ്ഞു. വീണ്ടും കുതിരപ്പുറത്ത് കയറി. 1 മണിയായപ്പം കുതിര ഒന്നുകൂടെ കുടഞ്ഞിട്ടു. അവൾ താഴെ വീണ് പറഞ്ഞു, കുതിരെ ഇത് രണ്ടാം പ്രാവശ്യമാണ്. ഊണെല്ലാം കഴിഞ്ഞ് പിന്നെയും ഞങ്ങളിങ്ങനെ പോവുക. 4:30 ഇറങ്ങുന്നതിന് മുമ്പ് കുതിര ഒരു കുടച്ചിലൂടെ അവൾ താഴെ വീണു. താഴെ വീണ അവൾ അവിടെ ബാഗിൽ ഒളിച്ചു വെച്ച കൈത്തോക്കെടുത്ത് 3 വെടി കുതിര ചത്തു വീണു. ഞാൻ പറയടി, മിണ്ടാപ്രാണിയെ കൊല്ലരുത്, വേണ്ടെങ്കിൽ വേണ്ടെന്ന് വെച്ചാൽ മതിയല്ലോ, എന്തിനാ കൊന്നത്? മഹാമോശം. നീ ഇത്രയും ക്രൂരയാണെന്ന് എനിക്ക് മനസ്സിലായി, ചെയ്തത് മഹാമോശം. അവളെന്നാൽ എന്നോട് പറയുക, മനുഷ്യ ഇതൊന്നാം പ്രാവശ്യമാണ്, പിന്നെ 25 വർഷമായിട്ട് വഴക്കുമില്ല ബഹളവുമില്ല, രമ്യതയിലും സ്നേഹത്തിലും ഞങ്ങളങ്ങ് ജീവിച്ചു പോകുന്നു. നമ്മുടെ ലോകത്തിൽ ചെറുതും വലുതുമായ പ്രശ്നം കുടുംബത്തിലുണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ നേരിടുന്നു, അവിടെയാണ് കുടുംബത്തിൻ്റെ വിശുദ്ധി. അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പോപ്പായി ചാർജ് ചെയ്തതിന് ശേഷം ബിഷപ്പന്മാരുടെ മീറ്റിങ്ങിൽ ഒരു സിനഡ് പോലെ അവിടെ പറഞ്ഞു, കുടുംബജീവിതം വിശുദ്ധമാകണോ? കുടുംബജീവിതം വിശുദ്ധമാകണമെങ്കിൽ 10 പ്രമാണങ്ങളിൽ ദാമ്പത്യം പണിയപ്പെടണം. പഴയ നിയമത്തിലെ 10 പ്രമാണങ്ങൾ പുതിയ നിയമ പശ്ചാത്തലത്തിൽ കുടുംബത്തിനായിട്ട് പരിശുദ്ധ പിതാവ് വ്യാഖ്യാനിച്ചു കൊടുത്തു. 1, നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുത്. ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുത്. ഒരിക്കലും അപ്പൻ ഓർത്തേക്കല്ലേ ഞാനാണ് ഇവിടുത്തെ ദൈവം. അമ്മയോർത്തേക്കല്ലേ ഞാനാണ് അമ്മ തമ്പുരാട്ടി. നിങ്ങൾ വെറും സൂക്ഷിപ്പുകാരും കാവൽക്കാരും മാത്രമാ, ഒരിക്കലും ദൈവങ്ങളല്ല. മക്കൾ കണ്ടേക്കാൻ ദൈവമായിട്ട്, പക്ഷെ അപ്പൻ്റെ അമ്മയുടെ ഓർമ്മ ഞങ്ങൾ കാവൽക്കാർ. ഉൽപ്പത്തി 2:15. ആദം ഹവ്വ നിങ്ങൾ ഏദൻ തോട്ടത്തിൻ്റെ സൂക്ഷിപ്പുകാരും കാവൽക്കാരുമാണ്. ചില ആണുങ്ങളുടെ ഓർമ്മ ഞാനാണ് തല, ഒരു പ്ലേറ്റ് പോലും ഞാനറിയാതെ മാറ്റരുത്, ഒരു കസേര പോലും ഞാനറിയാതെ തിരിക്കരുത്. ചില പെണ്ണുങ്ങൾക്കുണ്ട് ഈ ഭാവം, ഞാനാണെല്ലാം, എനിക്കപ്പുറം ഒന്നുമില്ല. ചില ആണുങ്ങളുടെ ഓർമ്മ അവൻ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ഭാര്യ ഊഹിച്ചെടുത്ത് ചെയ്തു കൊടുത്തോണം. ചില ആണുങ്ങൾ വാ പൊളിച്ച് വർത്താനം പോലും പറയുകയില്ല. ചിലരെ കണ്ടിട്ടുണ്ട്, ഒരു കെട്ടിയവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കാറിൻ്റെ താക്കോലെടുത്തു സീറ്റേലിരുന്നു. എന്നിട്ട് അവൻ അകത്തേക്ക് നോക്കി പറയുക, എടി അതിങ്ങെടുത്തെടി. പരിചയം എന്നതാ മനുഷ്യ, മറ്റേത് എടുത്തോണ്ട് പാടിന്നു. എനിക്ക് മനസ്സിലായില്ല. എടി പൊട്ടി അതിങ്ങെടുക്കടി. ഭാര്യ പറഞ്ഞു, പൊന്നു മനുഷ്യ അത് ഞാൻ കണ്ടില്ല. അവക്ക് മനസ്സിലായില്ല ഇവനെന്താ പറഞ്ഞെന്ന്, ഇയാൾക്ക് പിടികിട്ടിയില്ല ഇവളെന്താ പറഞ്ഞെന്ന്. ചില കുടുംബം ഇങ്ങനെ മനസ്സിൽ വെച്ച് വർത്താനം പറയും, ഭാര്യ ഊഹിച്ചെടുത്തോണം, ഭർത്താവ് ഊഹിച്ചെടുത്തോണം. വേറെ ചില ആണുങ്ങളുണ്ട് ഭാര്യയോട് കൺസൾട്ട് ചെയ്യുക, ഞാനാ ദൈവം, എൻ്റെ സൗകര്യം പോലെ കാര്യങ്ങളുടെ പോക്ക് ഞാൻ തീരുമാനിക്കും. തോന്നുന്ന ആൾക്കാരെയും പിടിച്ചോണ്ട് ഉച്ചയ്ക്ക് വീട്ടിൽ വലിഞ്ഞു കയറി വരും. എന്നിട്ട് കൽപ്പിക്കുക, ചോറെടുക്കടി, മോരെടുക്കടി, മുട്ട പൊരിക്കടി, മീൻ വറക്കടി. ഒരു ദിവസം ഭാര്യ പറഞ്ഞു, പൊന്നു മനുഷ്യ, ഉള്ള സാധനമാണെങ്കിൽ തരും, ഇല്ലാത്തത് വല്ലതും പറഞ്ഞാൽ തൻ്റെ കാലിൽ ഞാൻ ചവിട്ട് വെച്ച് തരുന്നു. പിന്നെ ഒരു മാസം ആരെയും കൊണ്ടുവന്നില്ല. ഒരു മാസം കഴിഞ്ഞ് ഉച്ചയ്ക്ക് 1:30 വികാരിച്ചനെയും പൊക്കിക്കൊണ്ട് കക്ഷി കയറി വരുന്നു. ഭാര്യ വേർത്ത് പോയി, അച്ഛനാ വരുന്നത്, എന്തേലും കൊടുക്കണ്ടേ? ചോറെടുക്കടി, എടുത്തു വെച്ചു. മോരില്ലേടി, എടുത്തു വെച്ചു. മുട്ട പൊരിക്കടി, പൊരിച്ചു കൊടുത്തു. മത്തി വറുത്തതില്ലേടി, ചവിട്ട് കൊടുത്തു. കണ്ണിമാങ്ങ ഒരു ചവിട്ടുകൂടെ, വെണ്ടയ്ക്കാത്തോരൻ എടുത്തു വെച്ചു. ഉണക്കരച്ചി തീർന്നോടി, ഒരു ചവിട്ടുകൂടെ. ഉള്ളത് കൊടുത്തു, ഇല്ലാത്തതിന് ചവിട്ടി. ഊണും കഴിഞ്ഞ് കയ്യും കഴുകി വികാരിച്ചൻ പോവുക. പോകുമ്പം അച്ഛൻ പറഞ്ഞു, എൻ്റെ ഏലിയാമ്മച്ചേട്ടത്തി ഒരു വീടാണെങ്കിൽ ചോറും കറിയും ഉണ്ടെന്നും ഇല്ലെന്നൊക്കെ അറിയാം, ഇല്ലെങ്കിൽ പറഞ്ഞാൽ പോരെ. ഇതുപോലെ കയറി ഒരച്ഛനിട്ട് ചവിട്ടല്ലേ കേട്ടോ, കാരണം കാല് മാറിപ്പോയി, കെട്ടിയവനുള്ള ചവിട്ട്. ഞാൻ കുറേ നാൾ മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പാ ഏറ്റുമാനൂർ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുക 12:30. അന്ന് ഞാൻ ചെമ്മാശനായിരിക്കുന്ന കാലമാണ്. അപ്പോൾ എനിക്ക് ഭരണങ്ങാനത്ത് ചെന്ന് ഉച്ചയ്ക്ക് ഉണ്ണണം. ഒരു കുടിയൻ ചേട്ടൻ, നല്ല ഉദ്യോഗസ്ഥന്, പാൻസും കോട്ടുമിട്ട് എൻ്റെ അടുക്ക് വന്നു. എൻ്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, എവിടെ പോവുക? ഞാൻ പറഞ്ഞു, ഭരണങ്ങാനം.
എൻ്റെ വീട്ടിൽ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരണം. ഞാൻ അയ്യോ, ഭരണങ്ങാനത്ത് പോയിട്ട് വീണ്ടും പോരാനുള്ളതാണ്, സാരമില്ല. ഇത് കൂട്ട് വിട്ടുപിട്ട് അച്ഛന്മാരെ എനിക്കിഷ്ടമാണ്, അച്ഛൻ വീട്ടിൽ തന്നെ വരണം. എന്നെ പിടിച്ചോടി. ഭാര്യയാണ് വേർക്ക് 1:30-ക്ക് ഒരച്ഛനെയും കൊണ്ട് വരുന്നു. പാവം സ്ത്രീ, ചെമ്മീൻ മാങ്ങ ഉണ്ടായിരുന്നു, എന്തോ അച്ചാറും ചീരത്തോരനൊക്കെ ആയി. ചോറ് തന്നു, ഉണ്ടു. ഊണ് കഴിഞ്ഞ് ഞാൻ ഭരണങ്ങാനത്തേക്ക് പോകണം. അപ്പോൾ ഇയാളുടെ ലഹരി വിട്ടുമാറിയിട്ടില്ല. എൻ്റെ കയ്യെ പിടിച്ച് മുട്ടിയിട്ട് പറയാം, ഭാഗ്യം, എന്നാലും സക്കേവൂസ് കർത്താവിൻ്റെ വീട്ടിൽ വന്നല്ലോ, എനിക്ക് മഹാസന്തോഷമായി. ചില ആളുകളെ കണ്ടെത്തും. അപ്പം ചില ആളുകളുടെ ഓർമ്മ, ഞാനാണ് ദൈവം, ബാക്കി എല്ലാവരും ഒന്നുമല്ല. വേറെ ചില ആണുങ്ങളുണ്ട്, ഒരിക്കലും നല്ല വാക്ക് ഭാര്യയോട് പറയുകയില്ല. അവൾ പണിക്കാരിയാണ്, ഗ്രൈൻഡറാണ്, എല്ലാം പൊടിച്ചോളും, വാഷിംഗ് മെഷീനാണ്, എല്ലാം അലക്കിക്കോളും. ആ രീതി കാണുന്ന ചില കുടുംബനാഥന്മാരെ കണ്ടിട്ടുണ്ട്.